അമ്മ, ഇന്നെന്താ പരിപാടി?
ആ, ഇന്ന് നമുക്ക് ഇത്തിരി ഇഷ്ടം ഉണ്ടാക്കുക മോനെ.
ഇഷ്ടാ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഇഷ്ടു, എടുത്തു കൂട്ടാൻ പറ്റുന്ന ഇഷ്ടു.
ആ ആ അതാവുമ്പോ നമുക്ക് കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന കൂട്ടാനല്ലേ, അപ്പൊ അത് ചെയ്യാൻ പറഞ്ഞിട്ടാണ്.
ആ തന്നെ.
ഉം.
അതിന് ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്,
ഉരുളി അടുപ്പത്ത് വെച്ച് പിന്നെ ഇതാ അമ്മ അത് അടുപ്പിൽ വെക്കാൻ പോവാണ്.
വയ്ക്കാൻ പോണല്ലേ.
ആ
നമ്മ കഷ്ണമൊക്കെ കൂടെ മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ഓ, കഷ്ണം മുറിച്ച് ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതാ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇതാ സബോള,
ഇതാ സവാള, പച്ചമുളക്, ഇഞ്ചിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഓ ഇതാ രണ്ട് പട്ടയും ഏലക്കായും കുറച്ച് കുരുമുളകും.
കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ഓ അതിനിതാ എണ്ണയിൽ അമ്മതാ
ഇനി ഇത് റെഡിയാക്കാൻ പോവാണ് അല്ലേ?
ആ
അപ്പോൾ ഉരുളി വെച്ചിട്ടുണ്ട്. നമ്മ അല്പം വെളിച്ചെണ്ണ ഒഴിക്കണേ,
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ പട്ടയും തന്ന് നമുക്ക് എണ്ണയിലൊന്ന്
മൂപ്പിക്കാണ്ട് അല്ലേ? എണ്ണ ചൂടായില്ലേ അമ്മ?
എണ്ണ ചൂടായി അതിലേക്ക് ഇതാ അമ്മ ഏലക്കായും പട്ടയും കുരുമുളകും ഇട്ട് കൊടുക്കുന്നു
ഇട്ട് ഇട്ട് കൊടുക്കണം. ഒന്ന് മണത്തിനല്ലേ അമ്മ?
മണത്തിന്.
സവാള ഇട്ട് കൊടുത്തു,
സബോള, ഇഞ്ചി, പച്ചമുളക്,
പച്ചമുളക്,
രണ്ട് കറുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
കറിവേപ്പില ഇട്ടു അല്ലേ അമ്മ? ഇത് ഒരുപാട് വാടൊന്നും വേണ്ട അല്ലേ അമ്മ?
വേണ്ട വേണ്ട, അത് നമ്മളെല്ലാ കഷ്ണവും കൂടി ഒന്ന് ഒപ്പം ഇടുമ്പോ ഒപ്പം വേകും. അപ്പോൾ അത്ര മതി.
പാ മതി അല്ലേ?
ആ
നമ്മ ഒരുപാട് വാട്ടിക്കഴിഞ്ഞാലും നിറവും മാറില്ലേ കളറ് കറിൻ്റെ?
ആ സബോള ഒരുപാടാകണ്ട, ഇതാ ഒന്ന് നമ്മൾക്ക് ഒരു പച്ച കെടുത്തലേ ഉള്ളൂ.
ഓ ആ
അപ്പൊ അതാ അമ്മ ബാക്കി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം,
ഓക്കെ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒരുപാട് കളറ് മാറിയാലും മറ്റേ വെള്ള കളർ കിട്ടില്ല അല്ലേ മസ്റ്റു?
കിട്ടില്ല. ആ അപ്പൊ അതില് നമ്മൾ രണ്ടാം പാല് ഇതാ പിഴിഞ്ഞ് വെച്ചത് ഒഴിക്കുന്നു.
രണ്ടാം പാല് രണ്ടാം പാലാണ് വേവിക്കുന്നത്.
ആ കുറച്ച് ഇതാ
ഉപ്പ് ഇനി ഒന്ന്
ഇനി ഒന്ന് നമ്മൾക്കൊന്ന് ഒന്ന് യാവിയിലൊന്ന് വേകട്ടെ.
അടച്ച് വെച്ചിട്ട് വേകട്ടെ അല്ലേ? കഷ്ണമൊക്കെ വേകാറായമ്മ?
ഇതാ വെന്തു മോനെ, വെന്തു. ഇതാ
കഷ്ണമൊക്കെ വെന്തു അല്ലേ?
ഓ ഇതാ അമ്മ ഒന്നാം പാല് ഒഴിക്കാൻ പോകുന്നു.
ഒന്നാം പാൽ ഒഴിക്കണം.
കറുവേപ്പില ഇട്ടാ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ പൊടുത്തം പൊട്ടും.
പിടുത്തം പൊട്ട് സിമ്പിളാണ് അല്ലേ?
ആ ഇതാ
ആ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു, കുറച്ച് കറിവേപ്പില ഇട്ടു, അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു അല്ലേ? സംഭവം കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
ഞാൻ അടുപ്പ് ഓഫാക്കി വെക്കാം അല്ലേ?
ഓ,
സിമ്പിളായിട്ട് പരിപാടിയാണ്.
വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടേണ്ട കൂട്ടാനാണ്.
ഇഷ്ടപ്പെടുന്ന കൂട്ടാണ്, നല്ല ടേസ്റ്റും ഉണ്ടായില്ലമ്മാ. എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഇഷ്ടു സിമ്പിളാണ്, അടിപൊളിയാണ്. കാണാൻ നല്ല ചന്തമുണ്ട്. പിന്നെ ആ പട്ടയും ഏലക്കായും അരിപ്പ് ഇടുന്നതുകൊണ്ട്, കുരുമുളക് ഇടുന്നതുകൊണ്ട് നല്ലൊരു മണവും ഉണ്ടാവും കറിക്ക്. എടുത്ത് കഴിക്കുന്നതിന് നല്ല ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെ നമ്മളുടെ ഇഷ്ടു റെഡി.
ഇഷ്ടം റെഡി റെഡി.